കേരളത്തിന്റെ ആശയവിനിമയ ചരിത്രത്തിൽ സെപ്റ്റംബർ 17 ഒരു സുവർണ ദിനമാണ്. 1996 സെപ്റ്റംബർ 17-നാണ് കേരളത്തിൽ ആദ്യമായി മൊബൈൽ ഫോൺ വിളി നടന്നത്. സ്ഥലം എറണാകുളം ഹോട്ടൽ അവന്യൂ റീജന്റ്. ഇന്നും തലമുറകൾ അഭിമാനത്തോടെ ഓർക്കുന്ന ആ നിമിഷം. മലയാള സാഹിത്യത്തിന്റെ ഇതിഹാസമായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ശബ്ദമാണ് മൊബൈൽ ഫോണിലൂടെ ചരിത്രത്തിൽ പതിഞ്ഞത്. എസ്കോട്ടൽ മൊബൈൽ സേവനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തകഴി ആദ്യമായി മൊബൈൽ റിസീവറിൽ ഹലോ പറഞ്ഞപ്പോൾ മറുവശത്തു നിന്ന് സംസാരിച്ചിരുന്നത് അന്നത്തെ ദക്ഷിണ മേഖലാ കമാൻഡന്റ് AR ടണ്ടനായിരുന്നു. മലയാളികളുടെ ജീവിതത്തിൽ വിപ്ലവം വരുത്തിയ യാത്രയുടെ ആദ്യ പടിയായി ആ വിളി മാറി. ചടങ്ങിൽ മലയാള സാഹിത്യത്തിലെ മറ്റൊരു പ്രതിഭയായ കമലാ സുരയ്യയുടെ സാന്നിധ്യവും ചരിത്രത്തെ തിളക്കമാർന്നതാക്കി. ഇന്ന് 27 വർഷങ്ങൾക്ക് ശേഷം ആ ചെറിയ വിളിയുടെ പ്രതിധ്വനി മലയാളികളുടെ ദിനചര്യയിൽ ഒഴുകുന്ന ഡിജിറ്റൽ തിരമാലകളായി വളർന്നു. ആശയവിനിമയത്തിന്റെ അതിർവരമ്പുകൾ തകർത്ത് ലോകത്തെ മുഴുവൻ മലയാളികളുടെ വിരൽത്തുമ്പിലെത്തിച്ച മഹാവിപ്ലവത്തിന്റെ വിത്തായിരുന്നു തകഴിയുടെ ആ ഹലോ.